2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചുവപ്പ് പടർന്നിരുന്നു. ബുധനാഴ്ച രാത്രിയോടെ ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ VS എന്ന നൂറ്റാണ്ട് കണ്ട വിപ്ലവ നക്ഷത്രം എരിഞ്ഞടങ്ങി. VS മരണപ്പെട്ട തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ ഒളിഞ്ഞും തെളിഞ്ഞും വിമർശനങ്ങൾ ഉന്നയിക്കുന്ന പലരെയും ഇന്ന് നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ കഴിഞ്ഞു. മലയാളത്തിലെ മുൻനിര വാർത്താ മാധ്യമമായ മലയാള മനോരമ പോലും അവർ കാലങ്ങളായി തുടർന്നു വന്ന പക അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന വാക്കിലൂടെ പുറത്തുവിട്ടത് നമ്മൾ കണ്ടു. VSന്റെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ആദ്യാവസാനം വാർത്തകളിലൂടെയും ലൈവ് ടെലികാസ്റ്റിലൂടെയും നിറഞ്ഞ റിപ്പോർട്ടർ TVയാണ് വിമർശകരുടെ പുതിയ ഇര. റിപ്പോർട്ടർ TVയിലെ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാർ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞ പുണ്യാളൻ പരാമർശം കോൺഗ്രസ് അനുകൂലികളെയും CPM വിരുദ്ധരായിട്ടുള്ള മറ്റുള്ളവരെയും ഒരേപോലെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനൊപ്പം ഈ മനോരമ പറഞ്ഞ the last communist എന്ന പരാമർശമോ അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും സംഘപരിവാറുകാരും ഒക്കെ മരണശേഷം VSനെതിരെ ഉന്നയിച്ച കല്ലുവച്ച നുണകളോ ചർച്ചയാകുന്നില്ല. VS മലപ്പുറത്തെ ചൂണ്ടിക്കാട്ടി വർഗീയ പരാമർശം നടത്തി എന്ന വസ്തുതയുടെ യാഥാർത്ഥ്യം മാധ്യമം പത്രത്തിനു വേണ്ടി അന്ന് VSന്റെ അഭിമുഖമെടുത്ത ആൾ തന്നെ നേരിൽ വന്ന് വ്യക്തമാക്കിയെങ്കിലും ഈ പറയുന്ന CPMന്റെയും VSന്റെയും വിരുദ്ധരായിട്ടുള്ള കൂട്ടർ അവരുടെ നുണപ്രചരണങ്ങൾ നിർത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് VS അച്യുതാനന്ദന്റെ ജനപ്രീതി ഉമ്മൻചാണ്ടിയുടെ ജനപ്രീതിക്കൊപ്പമെത്തില്ല എന്നുള്ള പ്രചരണം നടത്തലാണ്. VS അച്യുതാനന്ദനെ അവസാനമായി കാണാനെത്തിയത് ഇടതുപക്ഷ മനസ്സുള്ളവർ മാത്രമല്ലെന്നും VS എന്ന മനുഷ്യസ്നേഹിയെ സ്നേഹിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ജനങ്ങൾ ഉണ്ടെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ കേരളത്തിൽ നിലനിൽക്കുന്ന ഇടതുപക്ഷ അനുകൂല ചിന്താഗതിക്ക് ഒരു സൂചന കൂടിയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. കേരളത്തിന് ഒരു ഇടതുപക്ഷ മനസ്സുണ്ടെന്നുള്ളതും എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് പലരും ചില സാഹചര്യങ്ങളിൽ ഇടതുപക്ഷത്തോട് അകലം പാലിക്കുന്നത് പൂർണ്ണമായ ഇടതുപക്ഷ വ്യതിയാനത്തിന്റെ ഭാഗമല്ലെന്നും കൂടി വ്യക്തമാക്കുകയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ. ലാസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്ന വാക്കിനപ്പുറം VS Achuthanandan എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസത്തിൽ നിന്നും മാറി നടക്കാൻ ശ്രമിച്ച ആളാണെന്നും ഈ പറഞ്ഞ കൂട്ടർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വവുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഇടതുപക്ഷ വ്യതിയാനത്തിന്റെ ഭാഗമായി കരുതുന്ന കോൺഗ്രസ്സുകാരും BJPക്കാരും ഇന്നീ നാട്ടിലുണ്ട്. ആ കൂട്ടർ തന്നെയാണ് VS Achuthanandan എന്ന കമ്മ്യൂണിസ്റ്റിന് മരണശേഷം ലഭിച്ച ഈ ജനപിന്തുണ കണ്ട് അസ്വസ്ഥതപ്പെടുന്നതും. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ള ഒരു വായ്ത്താരി പല നേതാക്കളും പല സാഹചര്യങ്ങളിലും പറഞ്ഞു കഴിഞ്ഞു. ഇതിലേറ്റവും ശ്രദ്ധേയമായത് 2016 പിണറായി വിജയൻ ആദ്യ തവണ കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോൾ BJP നേതാവായ O Rajagopal പറഞ്ഞ കാര്യമാണ്. കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും അന്ന് രാജഗോപാൽ പറഞ്ഞിരുന്നു.
അതിനുശേഷം ഒരു തവണ കൂടി കഴിഞ്ഞു. 2014-ൽ പിടിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകളുമായി ഇടതുപക്ഷം വീണ്ടും അധികാരത്തിലെത്തി. അവസാന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഒന്നാം പിണറായി മന്ത്രിസഭയാകും എന്ന് പറഞ്ഞ ഒ രാജഗോപാൽ പ്രതിനിധാനം ചെയ്യുന്ന നേമം നിയമസഭാ സീറ്റിൽ BJP തോറ്റു. രാജഗോപാൽ മത്സരിച്ചതുമില്ല. സീറ്റ് വേണോ എന്ന് പോലും ആരും ചോദിച്ചതുമില്ല. ഇപ്പോൾ VD സതീശന്റെ നാവിൽ നിന്നും പലതവണയായി കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്നുള്ള വാക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. 2 ദിവസമായി VS അച്യുതാനന്ദൻ്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നതിനാൽ മിണ്ടാതെ ഇരിക്കുകയാണ് കക്ഷി. ഉറപ്പായും ഇന്ന് അല്ലെങ്കിൽ നാളെ വീണ്ടും കേരളത്തിലെ അവസാന മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്നുള്ള വായ്മൊഴി സതീശൻ്റെ നാവിൽ നിന്നും മുഴങ്ങിക്കേൾക്കേണ്ടി വരും. എന്നാൽ ഇടതുപക്ഷം നല്ല പ്രതീക്ഷയിലാണ്. മൂന്നാം തവണയും കേരളത്തിൽ ഇടതുമുന്നണിക്ക് ഭരണം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ LDFൽ ഉള്ള മറ്റു ഘടകകക്ഷികൾക്കും പ്രതീക്ഷയുണ്ട്. പല കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ കോൺഗ്രസിന് വേണ്ടി മലയാള മനോരമയും VSനെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിക്കുമ്പോഴും അവർ പറയുന്ന ഈ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ് ഓരോ തവണയും ഭരണം സ്വപ്നം കാണുന്ന കോൺഗ്രസിനെ കേരളത്തിൽ നിർജീവമാക്കുന്ന നടപടികൾക്ക് തുടക്കം കുറിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2006-ൽ സംഭവിച്ച ആ തിരിച്ചടിയിൽ നിന്നും കോൺഗ്രസ് ഇതുവരെ കരകയറിയിട്ടില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ഏതെങ്കിലും രീതിയിലൊരു തിരിച്ചുവരവ് കേരളത്തിൽ കോൺഗ്രസിനുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കേരളത്തിലെ കോൺഗ്രസിന് ഇപ്പോൾ നല്ല സമയമല്ല എന്ന് ആരും പറയും. കോൺഗ്രസ് പാർട്ടിക്ക് 2006 മുതലാണ് ഈ പറയുന്ന തകർച്ച ആരംഭിച്ചത്. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ പലരും അംഗീകരിക്കില്ല. കാരണം 2011-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF മുന്നണിയാണ് കേരളത്തിൽ അധികാരത്തിലെത്തിയത്. തകർന്നുപോയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എങ്കിൽ 2011-ൽ അവർ നേതൃത്വം കൊടുക്കുന്ന മുന്നണി എങ്ങനെ അധികാരത്തിലെത്തി എന്ന ചോദ്യമായിരിക്കും പലരും ചോദിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് മുഖ്യമന്ത്രി തന്നെയായിരുന്നു കേരളം ആ സമയത്ത് ഭരിച്ചതും. അത് ഉമ്മൻചാണ്ടിയായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസിന് ഇപ്പോൾ ക്ഷീണകാലമാണ് എന്ന് പറയുന്നതെന്നായിരിക്കും പലരും ആലോചിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണം കഴിഞ്ഞ് പിന്നെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു UDF മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. 2 തവണയായി കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. 2016 മുതൽ സംഭവിച്ച ഈ സാഹചര്യം എങ്ങനെയാണ് 2006 മുതൽ സംഭവിച്ചു എന്ന് പറയുക? എന്നാൽ അതാണ് സത്യം. കോൺഗ്രസിൻ്റെ തകർച്ച യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് 2006 മുതൽ തന്നെയാണ്. ഈ കണക്കുകൾ കൃത്യമായും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. 2001-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF മുന്നണി 100 സീറ്റുകളുമായി അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പായിരുന്നു 2001-ലേത്. 99 സീറ്റുകൾ UDF നേടിയപ്പോൾ ഒരു കോൺഗ്രസ് വിമതനും ജയിച്ചു. കഴക്കൂട്ടം മണ്ഡലത്തിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച MA വാഹിദ് പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അതോടെ 99 സീറ്റുകൾ എന്നുള്ളത് 100 സീറ്റുകളിലേക്ക് UDF മാറി. CPM നേതൃത്വം നൽകുന്ന LDFന് വെറും 40 സീറ്റുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്.
88 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൽ നേടിയത് 63 സീറ്റുകളാണ്. 23 സീറ്റുകളിൽ മത്സരിച്ച മുസ്ലിം ലീഗ് 16 സീറ്റുകളും 11 സീറ്റുകളിൽ മത്സരിച്ച മാണി കോൺഗ്രസ് 9 സീറ്റുകളും നേടി. മറുവശത്ത് സിപിഎം 74 സീറ്റുകളിൽ മത്സരിച്ചു എങ്കിലും 24 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 24 സീറ്റുകളിൽ മത്സരിച്ച സിപിഐ വെറും 7 സീറ്റുകളിൽ ഒതുങ്ങി. അങ്ങനെ എന്തുകൊണ്ടും യുഡിഎഫിനും കോൺഗ്രസിനും തികച്ചും അനുകൂലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു 2001-ൽ കേരളത്തിൽ സംഭവിച്ചത്. എ.കെ. ആന്റണി മുഖ്യമന്ത്രിയായി അധികാരത്തിൽ കയറി. എന്നാൽ 3 വർഷം കഴിഞ്ഞപ്പോൾ, അതായത് 2004 ഓഗസ്റ്റ് 28-ന് ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. 2 ദിവസം കഴിഞ്ഞ്, അതായത് ഓഗസ്റ്റ് 31-ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി പുതിയ മന്ത്രിസഭ കേരളത്തിൽ അധികാരമേറ്റു. 2004-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. യുഡിഎഫിന് ഒരു സീറ്റ് മാത്രമാണ് അന്ന് ആ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എ.കെ. ആന്റണിയുടെ നേതൃത്വത്തെക്കുറിച്ച് അതൃപ്തി പതഞ്ഞു പൊന്തുന്ന കാലമായിരുന്നു അത്. VS ആയിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ്. എ.കെ. ആന്റണിയുടെ കോർപ്പറേറ്റ് അനുകൂല നടപടികളൊക്കെ VS നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പൊളിച്ച് കയ്യിൽ കൊടുത്ത സമയം. ഒടുവിൽ പാർട്ടിക്കുള്ളിലെ പിന്തുണയും പുറത്ത് ജനപിന്തുണയും നഷ്ടപ്പെട്ട് എ.കെ. ആന്റണി രാജിവെച്ചു. പകരം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. 2 വർഷത്തെ ഭരണം ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചുവെങ്കിലും പാർട്ടിക്ക് നഷ്ടപ്പെട്ട ജനപിന്തുണ തിരികെ പിടിക്കാൻ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2006-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വൻ മുന്നേറ്റമാണ് നടത്തിയത്. 98 സീറ്റുകൾ നേടിയാണ് ഇടതുപക്ഷം VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയത്. അന്ന് മുതലാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ശനിദശ തുടങ്ങിയത്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ UDF ആകെ നേടിയത് 42 സീറ്റുകളായിരുന്നു. ഇതിൽ കോൺഗ്രസ് 24 സീറ്റുകളിൽ ഒതുങ്ങുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റുകളിൽ വിജയിച്ച മുസ്ലിം ലീഗ് ഇത്തവണ വെറും 7 സീറ്റുകളിൽ ഒതുങ്ങി. ആകെക്കൊണ്ട് UDFന് മൊത്തത്തിൽ നഷ്ടക്കച്ചവടമായിരുന്നു തെരഞ്ഞെടുപ്പ്. അതിലേറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടായത് കോൺഗ്രസിന് തന്നെയാണ്. VS Achuthanandan മുഖ്യമന്ത്രിയായി മികച്ച പ്രകടനം കാഴ്ചവച്ചതിലൂടെ വലിയ പ്രശ്നങ്ങളില്ലാതെ 5 വർഷവും കടന്നുപോയി. 2011-ൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ഭരണവിരുദ്ധ തരംഗത്തെ മറികടന്ന് ഇടതുപക്ഷം തന്നെ അധികാരത്തിലെത്തുമെന്ന് പ്രവർത്തകർക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും 4 സീറ്റിൻ്റെ വ്യത്യാസത്തിൽ LDFന് ഭരണം നഷ്ടപ്പെടുകയായിരുന്നു. 2011-ൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാർ അധികാരത്തിലെത്തി. സ്വാഭാവികമായും ഇപ്പോഴാണ് ആ ചോദ്യം ഉയരേണ്ടത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തിയിട്ടും എന്തുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് തകർച്ചയാണ് എന്ന് പറയുന്നത് എന്നുള്ള ചോദ്യം.
അന്ന് UDF നേടിയത് 72 സീറ്റുകളാണ്. LDF 68 സീറ്റുകളും സ്വന്തമാക്കി. 4 സീറ്റുകളുടെ വ്യത്യാസത്തിൽ സ്വാഭാവികമായും ഭരണം UDFന് ലഭിച്ചു. എന്നാൽ പാർട്ടി തലത്തിൽ കണക്കുകളെടുക്കുമ്പോൾ UDFിലെ മുഖ്യ കക്ഷിയായ കോൺഗ്രസ് അന്ന് നേടിയ സീറ്റുകൾ 38 എണ്ണമാണ്. മുസ്ലിം ലീഗ് 20 സീറ്റുകൾ അന്ന് സ്വന്തമാക്കി. അതേസമയം LDFിലേക്ക് വന്നാൽ CPM അന്ന് നേടിയത് 45 സീറ്റുകളാണ്. CPI 13 സീറ്റുകളും നേടി. അതായത് ചുരുക്കി പറഞ്ഞാൽ CPMനേക്കാളും കുറവായിരുന്നു കോൺഗ്രസ് നേടിയ സീറ്റുകളുടെ എണ്ണം. ഇലക്ഷനിൽ UDF ആണ് ജയിച്ചത്, അവർ തന്നെയാണ് ഭരണത്തിൽ കയറിയത്. എങ്കിലും തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒറ്റ കക്ഷി CPM ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വടക്കൻ കേരളത്തിലെ 32 സീറ്റുകളിൽ 13 എണ്ണം UDF നേടിയപ്പോൾ LDF അവിടെ നേടിയത് 19 സീറ്റുകളാണ്. അതുപോലെ തെക്കൻ കേരളത്തിലെ 53 സീറ്റുകളിൽ 23 എണ്ണം UDF നേടിയപ്പോൾ 30 എണ്ണം LDF നേടി. വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും UDFിനേക്കാളും വോട്ട് പിടിച്ചത് LDF ആണ് എന്നർത്ഥം. എന്നാൽ മധ്യ കേരളത്തിൽ കഥ മാറി. 55 സീറ്റുകളിൽ 36 എണ്ണം UDF നേടിയപ്പോൾ LDFന് 19 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. എറണാകുളം ജില്ലയിലും കോട്ടയം ജില്ലയിലും ഭൂരിപക്ഷം സീറ്റുകളും UDF നേടി. അതായത് ആ തെരഞ്ഞെടുപ്പിൽ UDFിനെ രക്ഷിച്ച് അധികാരത്തിൽ കയറ്റിയത് മധ്യ കേരളമാണ് എന്ന് ചുരുക്കം. ഭൂരിപക്ഷം നേടി UDF മുന്നണി അധികാരത്തിൽ കയറിയെങ്കിലും ആ മുന്നണിയെ നയിക്കുന്ന പാർട്ടി പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്ന പാർട്ടിയെക്കാളും കുറവ് സീറ്റാണ് പിടിച്ചത് എന്നുള്ളത് പ്രവർത്തകരെ സംബന്ധിച്ച് ഒരു നാണക്കേട് തന്നെയായിരുന്നു. അതായത് തോറ്റ കുട്ടിയെ ജയിപ്പിച്ചു വിടുന്ന ഒരു സാഹചര്യം. ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും ഞാൻ ഇനി കൂടുതൽ പറയേണ്ട കാര്യമില്ല. 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 91 സീറ്റുകൾ നേടി LDF അധികാരത്തിലെത്തി. UDFിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത് 47 സീറ്റുകൾ മാത്രം. 58 സീറ്റുകൾ CPM സ്വന്തമാക്കിയപ്പോൾ കോൺഗ്രസിന് വെറും 23 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അതായത് ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്തോറും കോൺഗ്രസ് താഴേക്ക് വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ ആ കോൺഗ്രസിൻ്റെ ആ കണക്കിൽ വീണ്ടും കുറവ് വന്നതായി കാണാൻ കഴിയും. 22 സീറ്റുകളാണ് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയത്. അതായത് 2006-ൽ തുടക്കം കുറിച്ച ഈ താഴേക്കിറങ്ങൽ പ്രക്രിയ ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തം. 2006 മുതലുള്ള തെരഞ്ഞെടുപ്പ് കണക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി പറയൂ, ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും കോൺഗ്രസ് താഴേക്കിറങ്ങി വരുന്ന അവസ്ഥയല്ലേ കാണാൻ കഴിയുന്നത്? 2006-ൽ VS Achuthanandan മുഖ്യമന്ത്രിയായ സമയത്ത് തുടക്കമിട്ട ആ തകർച്ച ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2001-ൽ UDF തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ ആരാകും അടുത്ത മുഖ്യമന്ത്രി എന്ന തരത്തിൽ കരുണാകരനും AK ആന്റണിയും തമ്മിലുള്ള ശീതയുദ്ധം ആരംഭിച്ചിരുന്നു. ആ യുദ്ധത്തിൽ ഒരു സമവായം എന്ന നിലയ്ക്ക് അന്നത്തെ കോൺഗ്രസ് ദേശീയ നേതൃത്വം നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു KPCC പ്രസിഡന്റിനെ വീട്ടിൽ പറഞ്ഞയച്ച് K കരുണാകരൻ്റെ പുത്രൻ മുരളീധരനെ KPCC പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്തു.
അന്ന് അടിസ്ഥാനം തകർന്നു തുടങ്ങിയ ആ പാർട്ടി 2006-ൽ VS സർക്കാർ നിലവിൽ വന്നതോടെ തകർച്ച പൂർണ്ണമായി. അതേ സാഹചര്യമല്ലെങ്കിൽ കൂടി ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നേരിടുന്ന പ്രശ്നങ്ങൾ. കോൺഗ്രസിന് എങ്ങനെ കേരളത്തിൽ അധികാരത്തിലെത്താം എന്നുള്ളതല്ല ഇപ്പോഴത്തെ ചർച്ച. ആരാകും അടുത്ത മുഖ്യമന്ത്രി എന്ന രീതിയിലാണ് ചർച്ച മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ പറയുക, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്തായിരിക്കും എന്ന്.